നിർമല സീതാരാമൻ കൊണ്ടുവന്ന ബഡ്ജറ്റാണ്. ഈ കള്ളിയിൽ കേരളത്തിന് വേണ്ടി ഒന്നുമില്ല. ഈ അടുത്ത കള്ളിയിൽ കാണും, അടുത്ത കള്ളിയിൽ ഉറപ്പായിട്ടും കാണും. ഇതിലും ഒന്നുമില്ല. അടുത്ത കള്ളി ലാസ്റ്റ് കള്ളിയാണ്, ഇതിലെന്തായാലും കാണും, ഉറപ്പായിട്ടും കാണും. ശരി, ഇതിൽ പേപ്പറുണ്ട്. TDP, ഇതിൽ JDU, ഇതിലില്ല കേട്ടോ. വേറെ എന്താണ് ഇതിലുള്ളത്? ഇതിലാണെങ്കിൽ അഞ്ച് പൈസ പോലും ഇല്ല. നോക്കട്ടെ കേട്ടോ, ഞാൻ ഒന്നുകൂടി നോക്കട്ടെ. ഓ, 50 പൈസ, 50 പൈസയാണ് ഇനി എടുക്കൂല. ചതിച്ചല്ലോ, വല്ലാത്ത ഷിറ്റ് കണ്ടേ. ഇനിയിപ്പോൾ ഈ 50 പൈസ ആകെ കൊടുക്കാൻ പറ്റുകയെന്ന് വെച്ചാൽ വിഷു കൈനീട്ടം ഞാൻ തൃശ്ശൂർ കൊടുക്കാറില്ലേ, അതിന് മാത്രമേ കൊടുക്കാൻ പറ്റൂ. ഇനിയിപ്പോൾ എന്ത് ചെയ്യും? റബ്ബറിനാണെങ്കിൽ താങ്ങ് വിലയും കയറ്റിയില്ല, എയിംസ് ആണെങ്കിൽ വന്നുമില്ല. ഇനിയിപ്പോൾ പത്രക്കാരെ കാണുമ്പോൾ ഞാൻ എന്താ പറയും? സിനിമ ഡയലോഗ് എന്തെങ്കിലും പറഞ്ഞു കളയാം ഇങ്ങനെ.
മീറ്റിങ്ങിന് എനിക്ക് ചെന്നേ പറ്റൂ.
ബജറ്റ് അവഗണന എന്നാണ് സംസ്ഥാന സർക്കാർ.
ഞാൻ കേരളത്തിൽ ചെറുപ്പക്കാരില്ലേ, കേരളത്തിൽ ഫിഷറീസ് ഇല്ലേ, കേരളത്തിൽ സ്ത്രീകളില്ലേ? നിങ്ങൾ പോയി ചെക്ക് ചെയ്യൂ, ബഡ്ജറ്റ് ചെക്ക് ചെയ്യൂ, പഠിക്കൂ. അതാ ഞാൻ പറഞ്ഞത്, അവരാരോപിച്ചോട്ടെ. എയിംസിന്റെ കാര്യം എന്താ പറഞ്ഞ? കോഴിക്കോട് ഇറങ്ങിയപ്പോൾ ആദ്യത്തെ യാത്ര കേരളത്തിലേക്ക് ചെന്നപ്പോൾ എന്താ പറഞ്ഞ? വരും, വന്നിരിക്കും, പക്ഷെ അതിന് കേരള സർക്കാർ കൃത്യമായ സ്ഥലം തരട്ടെ, എന്നിട്ട് വരും.
സ്ഥലം തരാത്തൊരു പ്രശ്നമാണോ ഇപ്പോൾ ഉള്ളത്?
അയ്യോ, പേര് പറയുന്നതാണോ പ്രധാനം? ഞാൻ അതാ ചോദിച്ചത്. കേരളത്തിൽ ചെറുപ്പക്കാരില്ലേ? ചെറുപ്പക്കാർക്ക് എന്താണ് തൊഴിലവസരങ്ങൾ ഒരുങ്ങുന്ന മേഖലയിലേക്ക് എന്ത് തരം തലോടലാണ് തന്നിട്ടുള്ളത്?
എയിംസിനായിട്ട് കോഴിക്കോട് സ്ഥലം എടുത്തിട്ടിട്ടുണ്ടല്ലോ ഓൾറെഡി.
ഇനി
ഇട്ടില്ല എന്നുള്ളതാണോ നിലവിലെ പ്രശ്നം ഏട്ടാ?
കഴിഞ്ഞ 10 വർഷമായി സ്ഥലം
എന്റെ എയിംസിന്.
എത്ര എടുത്തിട്ടുണ്ട്?
സംസ്ഥാന സർക്കാർ.
ആണോ? അത്രയാണോ വേണ്ടേ?
Thank you.
ഇന്നലെ ബഡ്ജറ്റുമായി ബന്ധപ്പെട്ട് സുരേഷ് ഗോപിയോട് മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ മറുപടിയാണ് കണ്ടത്. എന്തൊക്കെ മേളമായിരുന്നു! കേരളത്തിൽ നിന്ന് ഒരു MP-യെ തരൂ, ഞങ്ങൾ കേരളം വികസിത സംസ്ഥാനമാക്കും എന്നാണല്ലോ നരേന്ദ്രമോദി തൃശ്ശൂരിൽ വന്നപ്പോൾ പ്രസംഗിച്ചത്. മാത്രവുമല്ല, കേന്ദ്രത്തിൻ്റെ എല്ലാ പദ്ധതികളും എല്ലാ തുകയും കേരളത്തിലേക്ക് എത്തിക്കുമെന്നും ഈ ഇപ്പോഴത്തെ കേന്ദ്ര സഹമന്ത്രി കൂടിയായ സുരേഷ് ഗോപി പോലും ഇലക്ഷൻ സമയത്ത് പറയുന്ന സാഹചര്യം നമ്മൾ കണ്ടു. എന്നിട്ട് എന്താണ് സംഭവിച്ചത്? കേന്ദ്ര സർക്കാർ പതിവ് തെറ്റിച്ചില്ല, ആനമുട്ടയാണ് നമുക്ക് തന്നത്. കേന്ദ്ര ബഡ്ജറ്റ് അവതരിപ്പിച്ചപ്പോൾ എവിടെയും കേരളത്തെ പറ്റി പ്രതിപാദിക്കുക പോലും ചെയ്തില്ല. കേരളമെന്ന വാക്ക് ഉച്ചരിച്ചു പോലും നമ്മൾ കേട്ടില്ല. കേരളത്തോട് തികഞ്ഞ അവഗണന മാത്രമാണ് ഉണ്ടായത്. കേരളത്തെ ഒന്നുകൂടി സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് തള്ളിവിടാൻ, കേരളത്തെ ഒന്നുകൂടി സാമ്പത്തികമായി ഞെരുക്കാൻ രണ്ട് ഒരു ഗുണവുമില്ലാത്ത കേന്ദ്ര സഹമന്ത്രിമാരെ കേരളത്തിന് BJP തന്നു എന്ന് മാത്രം പറയാം. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കേരളത്തിന് എന്തുകൊണ്ട് എയിംസ് തരുന്നില്ല, കേരളത്തിന് എന്തുകൊണ്ട് മറ്റുള്ള പദ്ധതികളൊന്നും അനുവദിക്കുന്നില്ല, കേരളത്തിൽ എന്തുകൊണ്ട് റബ്ബറിന്റെ താങ്ങുവില 250 രൂപയായി ഉയർത്തുന്നില്ല എന്നൊന്നും സുരേഷ് ഗോപി ചോദിച്ച് കേട്ടില്ലല്ലോ. സുരേഷ് ഗോപി ചോദിക്കില്ലെന്നേ. ചുമ്മാ ഡയലോഗ് അടിക്കാനും ചുമ്മാ തള്ളാനും കഴിയും എന്നതിനപ്പുറത്തേക്ക് നന്നായി അഭിനയിക്കാനും അറിയും എന്നതിനപ്പുറത്തേക്ക് അദ്ദേഹത്തിന് കേരളത്തിന് വേണ്ടി ഒന്ന് നന്നായി ശബ്ദമുയർത്താൻ പോലും കഴിവില്ലാത്ത കഴിവ് കെട്ട ഒരാളാണെന്ന് അദ്ദേഹം തന്നെ തെളിയിച്ചിരിക്കുകയാണ്. സത്യത്തിൽ സുരേഷ് ഗോപി തൃശ്ശൂരിൽ നിന്ന് ജയിച്ചു പോയപ്പോൾ ഞാൻ വിചാരിച്ചു, ഓ ഇത്തവണ എന്തായാലും ഒരു BJPക്ക് ഒരു MP കേരളത്തിൽ നിന്നുണ്ടല്ലോ, അപ്പം എന്തെങ്കിലുമൊക്കെ കൊടുക്കുമായിരിക്കും എന്ന് വിചാരിച്ചു. എവിടെ കിട്ടാൻ? നമ്മൾ നേരത്തെയൊക്കെ പറഞ്ഞതുപോലെ തന്നെ കേരളത്തിൽ നിന്ന് ഇവിടുന്ന് BJPക്ക് MP-മാർ ഉണ്ടായിട്ടുണ്ടെങ്കിൽ സംഭവിക്കാൻ പോകുന്നത് കേരളത്തിന് തികഞ്ഞ അവഗണനകൾ മാത്രമാണ്.
ഈ ബഡ്ജറ്റ് നമ്മുടെ കേരളത്തിനോ അല്ലെങ്കിൽ ജനങ്ങൾക്കോ യാതൊരു ഗുണവും ചെയ്യാത്ത ഒരു ബഡ്ജറ്റായി മാറിയിരിക്കുകയാണ്. തങ്ങളെ താങ്ങി നിർത്തുന്ന ആളുകൾക്ക് വേണ്ടി മാത്രമുള്ള ഒരു ബഡ്ജറ്റായി വരികയാണ്. ഒരു ദേശീയ ബഡ്ജറ്റ് എന്ന് ഈ ബഡ്ജറ്റിനെ പറയാൻ കഴിയില്ല. ചില പ്രദേശങ്ങളിൽ അത് സമ്മർദ്ദത്തിന് വഴങ്ങിക്കൊണ്ടുള്ള ഒരു ബഡ്ജറ്റായിട്ട് മാറുകയാണ്. സമ്മർദ്ദത്തിൻ്റെ ബഡ്ജറ്റായിട്ട് നമ്മുടെ കേന്ദ്ര ബഡ്ജറ്റ് മാറുന്നത് ശരിയല്ല. നമ്മുടെ രാജ്യത്തെ ഒന്നായി കാണാൻ വേണ്ടി നമ്മുടെ ബഡ്ജറ്റിലൂടെ കഴിയുന്നില്ല എന്നുള്ള ദുരന്തം നമ്മുടെ മുമ്പിലുണ്ട്. അതിനെതിരായിക്കൊണ്ട് ശക്തമായ പ്രതിഷേധം എല്ലാ ഭാഗത്തുനിന്നും ഉയർന്നു വരേണ്ടതാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്.
കേരളത്തിന് വേണ്ടി ശബ്ദമുയർത്താൻ നമ്മുടെ പാർലമെന്റിനകത്ത് 19 MP-മാർ മാത്രമേ ഉള്ളൂ എന്നതാണ് യാഥാർത്ഥ്യം. ബാക്കി വരുന്ന ഒരു MP അത് സുരേഷ് ഗോപിയാണ്. കേന്ദ്രത്തിൻ്റെ ശബ്ദമായി അദ്ദേഹം മാറും. കേരളത്തിൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി നമ്മുടെ MP-മാർ എന്ന് പറഞ്ഞാൽ നമ്മുടെ സംസ്ഥാനത്തിന് വേണ്ടി നിലകൊള്ളുന്ന, നമ്മുടെ സംസ്ഥാനത്തിലെ 3.5 കോടി ജനങ്ങൾക്ക് വേണ്ടി ശബ്ദമുയർത്തുന്ന, പാർലമെന്റിൽ നട്ടലോടുകൂടി അവിടെ പോയിരിക്കുന്ന നമ്മുടെ ഇന്ത്യ മുന്നണിയിലെ MP-മാർക്കല്ലാതെ കേരളത്തിന് വേണ്ടി സംസാരിക്കാൻ ദേ സുരേഷ് ഗോപിനെ കൊണ്ട് പറ്റില്ല. മാധ്യമങ്ങളുടെ മുമ്പിൽ നിന്ന് സിനിമാ മോഡൽ ഡയലോഗ് അടിക്കാം എന്നതിനപ്പുറത്തേക്ക് കളത്തിലിറങ്ങി പണിയെടുക്കാൻ ഇങ്ങേർക്ക് പറ്റില്ല എന്ന് നന്നായി തന്നെ നമുക്ക് മനസ്സിലായിരിക്കുകയാണ്. സുരേഷ് ഗോപി നല്ലൊരു ഒന്നൊന്നര അഭിനേതാവാണ്. അതിനപ്പുറത്തേക്ക് അദ്ദേഹം ഒരു രാഷ്ട്രീയക്കാരനാണോ ഒരു നല്ലൊരു പൊതുപ്രവർത്തകനാണോ എന്നൊക്കെ ചോദിച്ചാൽ വളരെ മോശം ഒരു പൊതുപ്രവർത്തകൻ എന്നാണ് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ളത്. അല്ലായിരുന്നുവെങ്കിൽ ഈ കേന്ദ്ര ബഡ്ജറ്റ് അവതരിപ്പിക്കുമ്പോൾ എന്തൊക്കെ രീതിയിലുള്ള പദ്ധതികൾ ഇവിടെ കൊണ്ടുവരാമായിരുന്നു. ആദ്യമായിട്ടാണ് കേരളത്തിന് ഒരു BJPയുടെ MP ലഭിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന് ഡിമാൻഡ് ചെയ്യാമല്ലോ, അതായത് കേരളത്തിന് ആവശ്യമായിട്ടുള്ള പദ്ധതികൾ പ്രഖ്യാപിക്കണം, അങ്ങനെ പ്രഖ്യാപിച്ചാൽ മാത്രമേ ജനങ്ങൾ ഈ പാർട്ടിയെ വിശ്വസിക്കൂ എന്നൊക്കെ അദ്ദേഹത്തിന് പറയാമായിരുന്നല്ലോ. പക്ഷേ അദ്ദേഹം എന്തുകൊണ്ട് അത് അവിടെ പറഞ്ഞില്ല? അദ്ദേഹം പറഞ്ഞിരുന്നുവെങ്കിൽ അത് അവിടെ ഉൾപ്പെടുത്തിയാണ്. അപ്പോൾ അദ്ദേഹം വേണ്ടതുപോലെ ആ വിഷയം അവിടെ അവതരിപ്പിച്ചിട്ടില്ല എന്നതാണ്. ഈ കേന്ദ്ര ബഡ്ജറ്റ് അവതരിപ്പിക്കുന്നതിന് മുമ്പ് തന്നെ കേന്ദ്രമന്ത്രി നിർമ്മല സീതാരാമനെ ഇവിടുന്ന് KN Balagopal കാണാൻ പോകുന്നൊരു സാഹചര്യമുണ്ടായി.
പക്ഷെ എന്താണ് സംഭവിക്കുന്നത്? അവതരിപ്പിച്ചു വന്നപ്പോൾ കേരളത്തിന്റെ പേര് പോലുമില്ല എന്നുള്ളതാണ്. അതായത് ഘടകകക്ഷികളായിട്ടുള്ള TDPക്കും JDUവിനും വാരിക്കോരി കൊടുക്കുന്ന ഒരു എന്താ പറയുക, ഒരു ബീഹാർ ആന്ധ്ര ബഡ്ജറ്റാണ് നമ്മൾ കണ്ടത്. കുർസി ബച്ചാവോ ബഡ്ജറ്റ് എന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാം. അതായത് മോദി സർക്കാരിനെ, മൂന്നാം NDA സർക്കാരിനെ പിടിച്ചു നിർത്താൻ വേണ്ടി ഒരു എന്താ പറയുക, ഒരു കരാർ ഒപ്പിടുന്ന കാഴ്ച എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അതാണ് നമ്മൾ ഇന്നലെ ആ ബഡ്ജറ്റിലൂടെ കണ്ടത്. അല്ലാതെ ഇതിനെ കേന്ദ്ര ബഡ്ജറ്റ് ഒന്നും പറയാൻ പറ്റില്ല. BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങൾക്ക് മാത്രം കുറച്ച് നല്ല രീതിയിലുള്ള പദ്ധതികളൊക്കെ അവതരിപ്പിച്ച് കുറേ തുകയൊക്കെ അവർക്ക് കൊടുത്തുകൊണ്ട് അവരെ അങ്ങ് സുഖിപ്പിച്ചു. കേരളത്തിലേക്ക് തിരിഞ്ഞു പോലും നോക്കിയില്ല. എന്നിട്ട് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സുരേഷ് ഗോപിയോട് മാധ്യമപ്രവർത്തകർ ചോദ്യം ചോദിക്കുമ്പോൾ കിടന്ന് കാണിക്കുന്ന കാട്ടായം കണ്ടില്ലേ? അങ്ങ് വല്ലാത്ത രീതിയിൽ അസഹിഷ്ണുത പൂണ്ട് മെക്കെട്ട് കയറുകയാണ്. ഇത് സിനിമയൊന്നുമല്ല, ഇങ്ങനെ മെക്കെട്ട് കയറി ഇങ്ങനെ മാസ് ഡയലോഗ് അടിക്കാൻ. ഇതൊക്കെ കാണിക്കേണ്ടത് അങ്ങ് പാർലമെന്റിനകത്താണ്. കേരളത്തിന് ആവശ്യമായ പദ്ധതികൾ, എയിംസ് അടക്കമുള്ള പല പദ്ധതികൾ നടപ്പിലാക്കിയെടുക്കുന്നതിന് വേണ്ടി കാണിക്കണം ഈ ആർജവം. അല്ലാതെ പുറത്തിറങ്ങിയിട്ട് നാട്ടുകാരെ കാണിക്കാൻ, ജനങ്ങളെ കാണിക്കാൻ ഇമാതിരി ഉമ്മാക്കി നമ്പറൊന്നും കാണിച്ചിട്ട് ഒരു കാര്യവുമില്ല. മിസ്റ്റർ സുരേഷ് ഗോപി, നിങ്ങളെ നന്നായി തന്നെ ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു കേന്ദ്ര സഹമന്ത്രി എന്ന നിലയിൽ താങ്കളിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ ഒന്നും തന്നെ കിട്ടിയില്ല എന്ന് മാത്രമല്ല, തൃശ്ശൂരുകാർ ഇപ്പോൾ ആകെ പെട്ടിരിക്കുന്ന അവസ്ഥയാണ്. അതായത് കേന്ദ്ര ബഡ്ജറ്റിലോ ഒന്നുമില്ല. തൃശ്ശൂർ എന്തൊക്കെ ആക്കൂന്നാണല്ലോ പറഞ്ഞത്. തൃശ്ശൂർ ഇങ്ങ് കാണിച്ചു തരാന്നല്ലേ പറഞ്ഞത്. അതെ, തൃശ്ശൂർകാരിനി കാണാൻ പോകുന്ന പൂരം ഞാൻ പറഞ്ഞറിയിക്കുന്നൊന്നുമില്ല. സുരേഷ് ഗോപിയോട് ദാ ഞങ്ങളുടെ തൃശ്ശൂർ എന്തൊക്കെ ആക്കൂന്ന് പറഞ്ഞിട്ട് ഒന്നും ആക്കിയില്ലല്ലോ എന്ന് ചോദിക്കാൻ നേരത്തെ സുരേഷ് ഗോപി ഇതുപോലെ തള്ളിക്കയറിയിട്ട് നിങ്ങളടുത്തൊക്കെ മറുപടി പറയുന്ന സമയം വിദൂരമല്ല എന്ന് പറഞ്ഞു വെക്കുകയാണ്. സുരേഷ് ഗോപിയെ ജയിപ്പിച്ചവർ ഇത് അനുഭവിക്കേണ്ടതാണ്. കാരണം ചിലതൊക്കെ അനുഭവിച്ച് തന്നെ അറിഞ്ഞാലേ ജനങ്ങൾ പഠിക്കൂ. അതുകൊണ്ട് ഈ ഒരു സുരേഷ് ഗോപിയെ അനുഭവിച്ച് തന്നെ അറിയൂ, അറിഞ്ഞ് പഠിക്കൂ പാഠങ്ങൾ എന്ന് മാത്രമാണ് പറയാനുള്ളത്. ഓരോ പാഠങ്ങളും പഠിച്ച് തിരുത്തുന്നത് എപ്പോഴും ജനാധിപത്യ രാജ്യത്തിന് നല്ലതാണ് എന്നുകൂടി തൃശ്ശൂരുകാരെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുകയാണ്.
ആണോ? അത്രയാണോ വേണ്ടേ?